ചിൽഡ്രൻസ് റൂം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു മുറിയാണ്. ഇപ്പോൾ ഒരു ചിൽഡ്രൻസ് റൂം ഡിസൈൻ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഇതിനെക്കുറിച്ച് Varma Homes director doctor Mini Varma സംസാരിക്കുന്നതായിരിക്കും.
കുട്ടിയുടെ റൂം സെലക്ട് ചെയ്യുന്നത് വളരെ തോട്ട്ഫുള്ളായിട്ടും കെയർഫുള്ളായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വേണമെങ്കിൽ ഒരു തീം സെലക്ട് ചെയ്യാം. ഡിപ്പെൻഡ്സ് ഓൺ the കുട്ടിയുടെ ഏജ്, ജെൻഡർ ഒക്കെ വെച്ചിട്ട് സർട്ടൺ തീംസ് നമുക്ക് ലൈക്ക് സൂപ്പർ ഹീറോസോ കാർട്ടൂൺ ക്യാരക്ടേഴ്സോ ആനിമൽസോ പ്രിൻസസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തീംസ് സെലക്ട് ചെയ്യാം നമുക്ക് റൂമിൽ റൂം ഡിസൈൻ ചെയ്യുമ്പോൾ. അത് ഇപ്പോൾ വാൾപേപ്പേഴ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ കുട്ടി വളരുന്നതനുസരിച്ച് നമുക്കിത് വീണ്ടും വീണ്ടും മാറ്റാൻ ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് we can use വേണമെങ്കിൽ വാൾപേപ്പേഴ്സ് പോലെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കുട്ടിക്ക് കളിക്കാനും ഉറങ്ങാനും പഠിക്കാനും ഒക്കെയുള്ള സ്പേസ് ഉണ്ടാവണം റൂമിൻ്റെ ഉള്ളിൽ. അത് we have to make sure. അപ്പോൾ അതിന് നമുക്ക് വേണമെങ്കിൽ കൺവേർട്ടബിൾ ആയിട്ടുള്ള ഫർണിച്ചേഴ്സോ മൾട്ടി ഫങ്ഷണൽ ആയിട്ടുള്ള ഫർണിച്ചേഴ്സൊക്കെ യൂസ് ചെയ്യാം. ലൈക്ക് ബെഡിൻ്റെ അടിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസസ് ഉള്ളതും അങ്ങനെയുള്ള ഫർണിച്ചേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് അതിനെ നമുക്ക് കുറച്ചും കൂടി യൂട്ടിലിറ്റി വൈസ് ഉപയോഗപ്പെടുത്താൻ പറ്റും. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം വേണ്ടത് കുട്ടിക്ക് ചൈൽഡ് പ്രൂഫ് ആയിട്ടുള്ള റൂംസ് ആയിരിക്കണം. അതായത് ഇലക്ട്രിക് ഓപ്പൺ സോക്കറ്റ്സ് ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഷാർപ്പ് എഡ്ജ്, ഫേർണിച്ചേഴ്സിൽ ഷാർപ്പ് എഡ്ജസ് ഉണ്ടാവാതിരിക്കുക. നോൺ ടോക്സിക് ആയിട്ടുള്ള പെയിൻറ്റ്സ് യൂസ് ചെയ്യുക. പിന്നെ ബെഡൊക്കെ വിൻഡോയുടെ സൈഡിൽ പ്രോപ്പർ ഗ്രില്ലും അങ്ങനെയൊക്കെ ബാൽ ബാൽക്കണീസ് ഉണ്ടെങ്കിൽ അതൊക്കെ പ്രോപ്പറായിട്ടുള്ള ഗ്രില്ലും കവറിങ്ങും ഒക്കെ ഉണ്ട് ഉണ്ട് എന്നുള്ളത് അഷ്യൂർ ചെയ്യുക. ഇതൊക്കെയാണ് മെയിനായിട്ടൊരു കുട്ടിയുടെ റൂം സെലക്ട് ചെയ്യുമ്പോൾ. പിന്നെ കളേഴ്സ് യൂസ് ചെയ്യുന്നത്, പെയിൻറ്റിൻ്റെ കളേഴ്സ് യൂസ് ചെയ്യുന്നത് കുറച്ച് സൂത്തിങ് ആയിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്യാം. ഇതൊക്കെയാണ് മെയിനായിട്ടൊരു കുട്ടിയുടെ റൂം ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.